എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ കാണിക്കുന്നത് എന്നത്തെയും പോലെ എന്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. പിന്നെ എന്റെ വീടും പരിസരവുമൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. എന്റെ മുല്ലയിലൊക്കെ നിറച്ച് മൊട്ടിട്ടിട്ടുണ്ട്. നമ്മുടെ സാധാരണ കുറ്റിമുല്ലയല്ല, നമ്മൾ ചെടിക്കാർ കൊണ്ടുവരുന്നവരോട് മേടിച്ചതാണ്. കുറ്റിമുല്ലയാണെന്നും പറഞ്ഞാണ് തന്നത്. പക്ഷേ അതിന്റെ പൂ പോലെയല്ല, ഇച്ചിരി ഇതളുകൾക്കൊക്കെ ഇച്ചിരി നീളമുണ്ട്. മുട്ടൊക്കെ വലിയ മുട്ടാണ്, നല്ല മണമാണ്. നമ്മൾ പച്ചക്കറി അരിയുന്നതിന്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചായ ഇടുന്ന തേയിലയുടെ കൊന്ത, ഇതൊക്കെയാണ് നമ്മളിതിനിട്ട് കൊടുക്കുന്ന വളങ്ങൾ. അപ്പം നന്നായിട്ട് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വലിയ പൂവാണ്, മുട്ടും വലിപ്പമുണ്ട്. നല്ലപോലെ നിറച്ച് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, നിറയെ മുട്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്നതിന്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് പൂക്കളൊക്കെ പിടിക്കും ചെടികളിലൊക്കെ. പിന്നെ ഈ മുല്ലയുടെ ഇതളുകളാണെങ്കിൽ വെറും കനമില്ലാത്ത ഇതൾ പോലാണ്, പക്ഷെ നല്ല മണമാണ്. സാധാരണ മുല്ലയുടെ പോലെ തന്നെ നല്ല മണമൊക്കെയുണ്ട് കേട്ടോ. വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് കൊടുക്കാമെങ്കിൽ നല്ലതുപോലെ മൊട്ടുകളൊക്കെ പിടിക്കും. ഇത് കണ്ടോ, ഒരു കൊലയിൽ തന്നെ ഒരുപാട് മൊട്ടുകളുണ്ട്. ഇത് വിടർന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മണവുമാണ് നമ്മൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. അങ്ങനെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് കൊണ്ടിട്ടതിനകത്ത് കിടന്ന് പച്ചമുളകിന്റെ ഈ പഴുത്ത പച്ചമുളകൊക്കെ കണ്ട് കിടന്നത് കിളിച്ചതാണ്. അതിലിപ്പം പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതതിന്റെ ചുവട്ടിൽ തന്നെ കിളിച്ച്, ആദ്യം കിളുത്തപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ അത് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പറിച്ച് മാറ്റി നടുന്ന ഉടനെ ഈ വിട്ടിൽ പോലെയൊക്കെയുള്ളത് വന്ന് അതിന്റെ മണ്ട അങ്ങ് മുറിച്ച് കളയും. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഇത് പൂത്ത് ഇപ്പം നിറയെ പച്ചമുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ചെമ്പരത്തിയാണ്, നിറച്ച് മൊട്ടൊക്കെയുണ്ട്. പക്ഷെ അതിലെല്ലാം മൊത്തം ഉറുമ്പ് കയറുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കുമ്പം അതിന്റെ പുറത്തോട്ട് ഒഴിക്കാറുണ്ട്, പക്ഷേ പോകത്തില്ല. നമ്മുടെ ചെമ്പരത്തിയിലും മഞ്ഞ ചെമ്പരത്തിയിലൊക്കെ നിറച്ച് മൊട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ. മഞ്ഞ റോസയിലൊക്കെയാണ് നിറച്ച് മൊട്ടുണ്ട്. വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ മൊട്ടെല്ലാം ഇങ്ങനെ കരിയുന്നത് പോലെയാകുക. കണ്ടോ, ഒരുപാട് മുട്ടുകളുണ്ടായിരുന്നു, എല്ലാം നീണ്ട കരിഞ്ഞു പോകുന്ന കൂട്ടി. വെയിലിന്റെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂട് കൊണ്ട് മുട്ടൊക്കെ അങ്ങ് കരിയുന്നു. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പതിവ് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഇടിയപ്പവും മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇടിയപ്പത്തിന്റെ മാവ് കുഴച്ചെടുക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അങ്ങനെ പതിവ് ജോലികളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം മുട്ടയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നു. മാവുമൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് താമസിച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞ് നിന്നിട്ട് പെട്ടെന്ന് സ്കൂളിൽ ഇപ്പം തന്നെ ഉടനെ പോകണം, അവർക്ക് ഫങ്ഷൻ ഏതാണ്ട്, അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ധൃതി വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കുവാണ്. പതിയെ പോയാൽ മതി, 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി, സ്കൂളിൽ പരിപാടിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയാൽ മതിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ പതിയെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ പോകണം. അങ്ങനെ പെട്ടെന്ന് ധൃതി വെച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറി, മുട്ട പുഴുങ്ങിയിട്ടത് കൊണ്ട് തന്നെ ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇടിയപ്പത്തിനുള്ള മാവ് നമ്മൾ തട്ടിലേക്ക് കറക്കി കൊടുക്കുവാണ്. ഇഡലിപ്പാത്രത്തിൽ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇടിയപ്പത്തിൻ്റെ എല്ലാം കറക്കി എടുക്കുവാണ്. ഞാനാണെങ്കിൽ ഇടയ്ക്കാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ചിലരാണെങ്കിൽ അടിയിൽ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മാവിങ്ങനെ കറക്കിയെടുക്കും. ചിലർ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കും. ഞാനാണെങ്കിൽ ഞങ്ങളിവിടെ ഇടിയപ്പത്തിൻ്റെ ഇടയ്ക്കാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാവ് ആദ്യം ഒന്ന് കറക്കി കൊടുക്കും, എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കും. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മാവൊന്ന് കറക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പണ്ടൊക്കത്തെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഇടിയപ്പത്തിൻ്റെ ആ എന്തുവാ ഇതുണ്ടല്ലോ, അത് ഞെക്കി എടുക്കുന്നതായിരുന്നു, ഭയങ്കര പാടല്ലേ. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ കറക്കിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു തട്ടിലുള്ള ഇടിയപ്പമൊക്കെ നമ്മളാക്കിയിട്ടുണ്ട്. അപ്പം അത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത തട്ടിക്കൂടി ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ധൃതി കൂടി പോയപ്പം അച്ചിട്ടിട്ട് അത് നേരെയാകുന്നില്ല, അത് തിരിഞ്ഞിരിക്കുക. നമ്മൾ തിരിഞ്ഞിരുന്നിട്ട് മാവ് വെച്ച് കറക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം മാവിങ്ങ് പോരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ധൃതി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വെക്ക് ചെയ്താലും ശരിയാകത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മാവൊക്കെ വാരി വെച്ചിട്ട് ഇനി കറക്കിയിട്ട് നമുക്ക് ഇടിയപ്പം വേവിച്ചെടുക്കണം. പിന്നെ മുട്ടക്കറിയാക്കി എടുക്കണം. പിന്നെ ബാക്കിയുള്ളത് അത് വെന്തെടുത്തതിന് ശേഷം ബാക്കിയും കൂടെ നമുക്ക് കറക്കിയെടുത്ത് വേവിക്കാം. പിന്നെ കുറച്ചുകൂടെ ഉള്ളായിരുന്നു. ഒരു ട്രിപ്പ് പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ കുറച്ചും കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം ആകുമ്പോൾ പെട്ടെന്ന് ആവി വരുമല്ലോ, ആവി വന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പച്ചരിക്കാണെങ്കിൽ പശയുള്ളതാണെങ്കിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയാൽ ഒരു സോഫ്റ്റ്നെസ് കാണത്തില്ല. ചില സമയം മേടിക്കുന്ന പച്ചരിക്ക് പശയായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇടിയപ്പപ്പൊടിയാണ് മേടിക്കാറ്. അപ്പോൾ ഇടിയപ്പം ആ പച്ചരിയുടെ പൊടിക്ക് പശയുണ്ടെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കിയാൽ കട്ടിയായിട്ടിരിക്കും, ഇടിയപ്പം കട്ടിയായിരിക്കും, കറക്കാനും പാടായിരിക്കും. അപ്പം ഞാൻ ഇടിയപ്പമൊക്കെ കറക്കി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനിയും 2-3 ഇടിയപ്പത്തിൻ്റെ മാവും കൂടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മറ്റേതൊന്ന് വെന്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. വെച്ചിട്ട് ഇനി വെന്തെടുക്കാമല്ലോ. അപ്പം മുട്ടക്കറിയുടെ പിന്നെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയൊക്കെ പൊളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. മുട്ടയാണെങ്കിൽ തണുക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. മുട്ടയാണെങ്കിൽ പുഴുങ്ങി വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്തതിന് ശേഷം പൊളിക്കാമെങ്കിൽ ഒട്ടും തന്നെ തോടിലൊന്നും പോകത്തില്ല. നമ്മൾ പെട്ടെന്ന് ധൃതി വെച്ച് പൊളിച്ചെടുക്കുമ്പം തോടിലൊക്കെ പോയി ഇങ്ങനെ പിച്ചിപ്പറിച്ചെടുത്ത കൂട്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പം മുട്ടയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം.
അപ്പോഴേക്കും ഇടിയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു? അപ്പം ഞങ്ങൾക്ക് രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ബാക്കി ജോലികളൊക്കെ നടക്കുന്നുണ്ട്. അരിയൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറികളുടെ ഇതും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഒരു ട്രിപ്പ് ഇടിയപ്പം വെന്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ടിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് കറക്കി വേവിച്ചെടുക്കണം. അങ്ങനെ കുട്ടികൾക്ക് ഇടിയപ്പം മുട്ടക്കറിയൊക്കെ കൊടുത്തു. ഇനി അവർ പോയിട്ടേ ഞങ്ങൾ കഴിക്കത്തുള്ളൂ. രാവിലത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ പോയിട്ട് വന്ന് ധൃതി വെച്ച് ജോലികളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ വൈകുന്നേരമായി.
മറ്റേ സെക്കൻഡ്.
വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് നമ്മൾ ദിൽക്കുഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ കട്ട് ചെയ്തെടുക്കുവാണ്. ദിൽക്കുഷും ചായയും കൂടെ വൈകിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ദിൽക്കുഷായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്ത് രസമില്ലേ?
ഇതിലാണെങ്കിൽ തേങ്ങയും ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ മുന്തിരിയും പഞ്ചസാരയും എല്ലാം കൂടെ മിക്സ് ചെയ്തായിരുന്നു അതിനകത്ത് വെച്ചിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ പുറത്താണെങ്കിൽ പിന്നെ എള്ള്, വെള്ളയും പിന്നെ കറുത്തതും എള്ളും വിതറിയിട്ടുണ്ടായിരുന്നു.
എന്ന് പോയായിരുന്നു അതിന്?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചിട്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ വീടും പരിസരവും ഒക്കെയാണ്. ഇതാണ് നമ്മുടെ റോഡ്. റോഡിനപ്പുറത്തെ സൈഡ് പറമ്പ് വെറുതെ കിടക്കുകയാണ്. അത് അപ്പുറം കണ്ടമാണ്, വെള്ളമൊന്നും കയറത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ വീട്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയാണിത്. അപ്പം എന്താ കണ്ടോ, മൊത്തം കരിയിലയാണ്. റോഡൊക്കെ ഇപ്പം മഴ കാറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഇലയൊക്കെ നന്നായിട്ട് പൊഴിയുന്നുണ്ട്. ഇപ്പം രാവിലെ തൂത്താലും വൈകിട്ട് തൂത്താലും എല്ലാം പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഭയങ്കര കരിയിലയാണ്. അപ്പം നമ്മളിവിടെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെയിലായതുകൊണ്ട് നന്നായിട്ടൊന്നും നിൽക്കുന്നില്ല, എല്ലാം വാടിയൊക്കെ നിൽക്കുകയാണ്. എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവാണ്. ഇപ്പം രണ്ട് സൈഡിലും നമ്മൾ കുറേശ്ശെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പിച്ചിങ്ങിന് സൈഡിലും കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം തെറ്റിയാൽ തെറ്റിയ നിറയെ മുട്ടിടും, നന്നായിട്ട് പൂ പിടിക്കും. അത് നിറച്ച് ഇല കാണാൻ വയ്യാത്തോട്ട് പൂവാകും നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം അത്യാവശ്യം പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മൊട്ടുകളൊക്കെ വിരിയാനുണ്ട്. ഉണ്ട്. അവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു നമ്മുടെ, അതാണ് വെട്ടിക്കളഞ്ഞതാണ്. അത് വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂടും വെയിലുമാണ്. ഇത് നമ്മുടെ അടുക്കള സൈഡിലോട്ടുള്ള വഴിയാണ്. നമ്മുടെ അപ്പുറം അത് അടുക്കള ഭാഗത്തോട്ടുള്ള വഴിയാണ്. അപ്പുറം നമ്മുടെ പുറത്തെ ബാത്റൂമൊക്കെ അതിന് വെളിയിലായിട്ടാണ്.
ഇത് വീടിൻ്റെ വടക്ക് ഭാഗമാണ്. ഇവിടുന്ന് പിന്നെ ഇപ്പുറത്തോട്ട് വന്നിട്ട് തെക്ക് ഭാഗത്തൂടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ അങ്ങോട്ട്. ഇതാണ് നമ്മുടെ വീട്. ഫ്രണ്ടിലേക്ക് നമ്മൾ സിറ്റൗട്ടിന് ഫ്രണ്ടിലേക്ക് കുറച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മഴയൊക്കെ ആകുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം സിറ്റൗട്ടിലോട്ടൊക്കെ അടിച്ച് കയറുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഷീറ്റ് ഇട്ടതാണ്. ഇതാണ് നമ്മുടെ പോർച്ച്. ഇവിടുന്ന് സൈഡിൽ കൂടി നമ്മുടെ കിഴക്ക് വശത്തോട്ട് കുറച്ച് വഴിയുണ്ട്. കണ്ടോ, ഇതിൻ്റെ സൈഡിലെല്ലാം ഭയങ്കര ഇലയാണ്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ തേക്കൊക്കെ നിൽപ്പുണ്ട്, മരവ് തേക്കും വേറെ ഓരോ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് കാറ്റടിച്ചിട്ട് ഇത് ഇന്ന് രാവിലെ തൂത്തിട്ടതാണ്. വൈകിട്ടായപ്പോഴത്തേക്ക് ഒരുപാട് കരിയിലയായിട്ടുണ്ട്. രാവിലെ ഈ ഭാഗം മാത്രം നമ്മൾ രാവിലെ തൂക്കും. അപ്പോൾ തൂത്ത് എല്ലാം കത്തിച്ച് വാരി അപ്പുറത്ത് കൊണ്ടിട്ട് കത്തിച്ച് കളഞ്ഞതാണ്. അവിടം വരെ നമ്മൾ ദിവസവും രാവിലെയൊക്കെ തൂക്കും. ഇവിടോട്ട് തൂത്തിട്ട് 2 ദിവസമായി. അതിന് ഇതെല്ലാം തൂത്തൊന്ന് തീയിടണം. ഒരുപാട് കരിയിലയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ നമ്മൾ ലോക്കൊന്നും ഇട്ടിട്ടില്ല. അവിടെ നനവ് കാണുന്ന നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നതാണ്. ഡെയിലി നമ്മൾ രാവിലെ ഫിൽറ്റർ ക്ലീൻ ചെയ്യാറുണ്ട്. ചെറുതായിട്ട് വെള്ളത്തിനൊരു കലക്കൽ പോലെ ഉള്ളത് കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് കണ്ട നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുകയൊക്കെ ചാരമൊക്കെ വാരിക്കളയുന്ന ഇവിടാണ്. ഇത് നമ്മുടെ പുളി പുകയ്ക്കുന്ന ഷെഡായിരുന്നു. നമുക്കൊരു പുളിമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ പുകയ്ക്കുന്ന അവിടെ ആയിരുന്നു. ഇപ്പോൾ പുളിമരമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം. ഇതാണ് നമ്മുടെ കിണർ. അപ്പം ചെടി വാഴയും ഇവിടെ തെറ്റിയൊക്കെയുണ്ട്. എല്ലാം വാടി നിൽക്കുവാണ്. ഭയങ്കര വെയിലല്ലേ. അപ്പോൾ എല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം തൂത്തെല്ലാം തീയിട്ടതാണ്. വീണ്ടും കരിയിലയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം തൂത്ത് തീയിടണം. ഇനി ഉണക്കായിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതേ ഉള്ളൂ, തൂപ്പ് തന്നെ ജോലി. ഇപ്പോൾ കണ്ടോ ഒരു അണ്ണാൻ കയറി പോകുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ അണ്ണാനെ, പിന്നെന്താ കിളികളെ, ഒരുപാട് സൈസ് കിളികളുണ്ട്. പിന്നെ കീരിയെ, ഇങ്ങനെ ഒരുപാട് ഇതും പക്ഷികളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഇതാണ് ഒരു തെങ്ങുണ്ട് നമുക്കവിടെ. അവിടെ നമ്മൾ ആ തെങ്ങിൻ്റെ ചോട്ടിലാണ് വേസ്റ്റൊക്കെ കൊണ്ടിടാറ്. പിന്നെ പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഒരുപാട് ചക്കയുണ്ട്. അപ്പോൾ താമസിച്ച് വീണത് കൊണ്ട് ഇനി മഴയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ചക്ക. മഴയൊക്കെ ആയി വെള്ളമൊക്കെ പിടിച്ച് കഴിയുമ്പോൾ പിന്നെ ആർക്കും ചക്കയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഒത്തിരി ചക്കയുണ്ട് ഇപ്രാവശ്യം. പിന്നെ അവിടെ തന്നെ കറിവേപ്പിലയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഒരുപാട് കരിയാപ്പുണ്ട് നമ്മുടെ വീടിന് ചുറ്റും. ഇത് അരിയൊക്കെ പൊട്ടി വേരിൽ നിന്ന് അരിയൊക്കെ പൊട്ടി താഴെ വീണും പിന്നെ വേരിൽ നിന്നൊക്കെ പൊട്ടി പൊട്ടി കിളിക്കുന്നതാണ്. ഒരുപാട് കരിയാപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ ഓമ. നമ്മുടെ വീട്ടിൽ 2-3 ഓമ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒന്നിലും പോലും കാ പിടിക്കത്തില്ല. പൂക്കും, ഒരെണ്ണത്തിൽ പോലും കാ പിടിക്കത്തില്ല. ഇത് നമ്മുടെ ലോലോലിയാണ്. ഇത് 2-3 ട്രിപ്പൊക്കെ കാ പിടിക്കും. കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു കാ. ഇപ്പം എല്ലാം പൊഴിഞ്ഞൊക്കെ പോയി. ഉണ്ടോ, നിറച്ച് പൂക്കും. 2-3 ട്രിപ്പ് പൂക്കും ഒരു വർഷത്തിൽ. പിന്നെ ഇതാണ് നമ്മുടെ കിണർ.
കണ്ടോ? അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടികളെല്ലാം ഫ്രണ്ടിൽ തൂക്കിയിട്ടിരുന്നതാണ്. അവിടെ നമുക്ക് ക്യാമറയിലൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചട്ടികളൊക്കെ മാറ്റി അങ്ങനെ ചെടികളെല്ലാം ഉണങ്ങിപ്പോയി. ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്ക് വശത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. നമ്മുടെ പെരയുടെ വണ്ടിയിലേക്ക് മുകളിലേക്ക് കയറിപ്പോകാനുള്ള സ്റ്റെയറാണ്. അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. മറ്റേ നേരത്തെ ഗേറ്റ് ഇല്ലാഞ്ഞ സമയത്ത് പട്ടിയൊക്കെ കയറി നമ്മൾ മുകളിൽ തുണി വിരിച്ചിട്ടിരുന്നാൽ അതെല്ലാം കടിച്ച് കീറി കളയുമായിരുന്നു. അപ്പോൾ നമ്മുടെ വടക്ക് വശത്തുകൂടി ഫ്രണ്ടിലേക്ക് വരുന്ന വഴിയാണിത്. അപ്പോൾ എന്റെ വീടും പരിസരവും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് എന്റെ വീട്. അപ്പോൾ ഇതാണ് എന്റെ 17 വർഷം പഴക്കമുള്ള വീട്. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.